നമസ്കാരം. സുപ്രീം കോടതിക്കും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കുമെതിരായ വിവാദ പരാമർശങ്ങളുടെ പേരിൽ BJP MP Nishikant ദുബൈക്കെതിരെ ക്രിമിനൽ കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കാൻ അനുമതി തേടി അറ്റോർണി ജനറലിന് കത്ത്. അഡ്വക്കേറ്റ് അനസ് തൻവീറാണ് അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണിക്ക് കത്തെഴുതിയത്. വഖഫ് ഭേദഗതി നിയമത്തിലെ കോടതി ഇടപെടലിന്റെ പശ്ചാത്തലത്തിലുള്ള ദുബൈയുടെ പ്രസ്താവനകൾ വർഗീയ ധ്രുവീകരണത്തിന് ഇടവരുത്തുന്നതാണ്. BJP എംപിയുടെ പരാമർശങ്ങൾ വളരെയേറെ അപകീർത്തികരവും അപകടകരവുമായ രീതിയിൽ പ്രകോപനപരവുമാണ്. രാജ്യത്ത് അശാന്തി വിതയ്ക്കുന്നതിൽ കാരണക്കാരനായി ചീഫ് ജസ്റ്റിസിനെ മുദ്ര കുത്തുന്നതിലൂടെ രാജ്യത്തെ പരമോന്നത കോടതിയെ അപകീർത്തിപ്പെടുത്താനും കോടതിക്കെതിരെ എതിർപ്പുണ്ടാക്കാനും അശാന്തിയും അക്രമവും സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്നുവെന്ന് കത്തിൽ ആരോപിക്കുന്നുണ്ട്. സുപ്രീംകോടതി നിയമം നിർമ്മിക്കുകയാണെങ്കിൽ പാർലമെന്റും നിയമസഭകളും പൂട്ടുന്നതാണ് നല്ലതെന്നായിരുന്നു Nishikant ദുബായിയുടെ പ്രസ്താവന. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് 3 മാസം സമയപരിധി നിർദ്ദേശിച്ച സുപ്രീംകോടതി വിധിക്കെതിരെയായിരുന്നു ദുബൈയുടെ പ്രതികരണം. പാർലമെന്റിന്റെ നിയമനിർമ്മാണ അധികാരത്തിന്മേൽ സ്വന്തം നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് ധിക്കാരപരമായി കൈകടത്തുകയാണ് സുപ്രീം കോടതിയെന്നും ദുബൈ പറഞ്ഞു. ജഡ്ജിമാരുടെ നിയമനാധികാരിയായ രാഷ്ട്രപതിക്കാണ് കോടതി ഇപ്പോൾ നിർദ്ദേശങ്ങൾ നൽകുന്നത്. രാജ്യത്ത് മതയുദ്ധങ്ങൾ പ്രേരിപ്പിക്കുന്നതിന്റെ ഉത്തരവാദി സുപ്രീം കോടതിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പാർലമെന്റാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്, പാർലമെന്റിനോട് ആജ്ഞാപിക്കുകയാണോ? രാഷ്ട്രപതി 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നത് ഏത് നിയമത്തിലാണ് പറഞ്ഞിട്ടുള്ളതെന്നും ദുബൈ പറഞ്ഞു. അതേസമയം സുപ്രീം കോടതിക്കെതിരെ BJP എംപിമാർ നടത്തിയ പരാമർശങ്ങൾ നേതൃത്വം തള്ളിക്കളഞ്ഞു. സുപ്രീം കോടതിക്കും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കുമെതിരെ BJP നേതാക്കളായ Nishikant Dubey, ദിനേശ് ശർമ്മ എന്നിവർ നടത്തിയ പരാമർശങ്ങളാണ് തള്ളിയത്. BJP supreme കോടതിയെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. BJP എംപിയുടെ പ്രസ്താവന കോടതിക്കെതിരെയുള്ള കലാപ ആഹ്വാനമാണെന്ന് ആം ആദ്മി പാർട്ടിയും ആരോപിച്ചു. സുപ്രീം കോടതിയുടെ മതേതര നിലപാടിനെ ചോദ്യം ചെയ്യരുതെന്ന് മുൻ ജഡ്ജി AK ഗാംഗുലിയും പ്രതികരിച്ചു. അതേസമയം കോടതി എതിർക്കുന്നതിനോട് യോജിപ്പില്ലെന്ന് BJP അധ്യക്ഷൻ JP നദ്ദയും വ്യക്തമാക്കി. സുപ്രീം കോടതിക്കും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കുമെതിരെ BJP നേതാക്കളായ Nishikant Dubey, ദിനേശ് ശർമ്മ എന്നിവർ നടത്തിയ പരാമർശങ്ങൾ വ്യക്തിപരമാണെന്നും ഇക്കാര്യത്തിൽ പാർട്ടിക്ക് യോജിപ്പില്ലെന്നും JP Nadda വ്യക്തമാക്കി. ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന് ഇരു നേതാക്കൾക്കും നിർദ്ദേശം നൽകിയതായും നദ്ദ പറഞ്ഞു.